ഹായ് ഹലോ എല്ലാവർക്കും Chandrikayilaliyunnuchandrakandha സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ വന്നിട്ട് നമ്മുടെ ഗൗതത്തിനോട് സംസാരിക്കുകയാണ്. അതായത് നന്ദയുടെ കോളേജിൽ ഡാൻസ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. അപ്പോൾ അതിൽ മത്സരിക്കുന്നത് നമ്മുടെ നന്ദയുടെ കൂടെ ജോഡിയായിട്ട് മത്സരിക്കുന്നത് മിഥുൻ എന്ന് പറയുന്നൊരു കക്ഷിയാണ്. അവർ തമ്മിൽ നേരത്തെ അറിയുന്നവരാണ്. പണ്ട് നന്ദയെ ഡാൻസൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ് പുള്ളിക്കാരൻ. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ നന്ദ നമ്മുടെ ഗൗതത്തെ ഇട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദ പറയുകയാണ്, ആ ഗൗതം സാർ, പണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു കലാകാരനെ വിവാഹം കഴിക്കണം എന്നുള്ളത്. എൻ്റെ അച്ഛന് പണ്ട് ഡാൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അച്ഛൻ എന്നെ ചെറുപ്പത്തിൽ ഡാൻസൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ഗുരുനാഥനായിരുന്ന മിഥുൻ സാറാണ് ഇത്തവണ എനിക്കൊപ്പം ജോഡിയായിട്ട് ഡാൻസ് ചെയ്യുന്നത്. അദ്ദേഹമാണ് ഇത്തവണ എന്നെ ഡാൻസ് പഠിപ്പിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. പണ്ടത്തെ എൻ്റെ ഗുരുനാഥനാട്ടോ, ഇപ്പം എൻ്റെ സീനിയറായിട്ട് ഇപ്പോൾ പഠിക്കുകയാണ് കോളേജിൽ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗൗതം വലുതായിട്ട് മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഗൗതത്തിന് കുശുമ്പ് വരും കേട്ടോ. അപ്പോൾ നന്ദ പറയുകയാണ്, അദ്ദേഹം ഉണ്ടല്ലോ ഭയങ്കര സ്മാർട്ടാണ് ഗൗതം സാർ, കാണാനാണെങ്കിലോ അടിപൊളി ജെൻറ്റിൽമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാതോരാതെ പറയുകയാണ് നമ്മുടെ നന്ദ. അപ്പോൾ ഗൗതം പറയാണ്, മതി മതി, കുറേ നേരം ഉണ്ടേ നീ പറയല്ലേ, എനിക്കൊരു ചായ എടുത്തിട്ട് വാ എന്നിങ്ങനെ പറയണേ. അപ്പോൾ നന്ദ പറയണേ, ചായയൊക്കെ എടുക്കാം, പക്ഷേ എനിക്ക് ജോഡിയായിട്ട് പുള്ളിക്കാരനും ഞാനും നല്ല ജോഡിയാട്ടോ ഡാൻസിൻ്റെ കാര്യത്തിൽ. ഡാൻസിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഡാൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ തമ്മിൽ നല്ല സൂപ്പർ ജോഡിയാണ്. ആ പിന്നെ നാളെ എനിക്കൊരു 1000 രൂപ കടം തരണം കേട്ടോ. എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയണേ, എനിക്ക് മിഥുൻ സാറിന് ദക്ഷിണ കൊടുക്കാനാണ് എന്നിങ്ങനെ പറയുകയാണ്. എനിക്ക് പൈസ കിട്ടുന്ന സമയത്തിന് തിരികെ തരാമെന്നും പറയുകയാണ്. വീണ്ടും നമ്മുടെ നന്ദ പറയുക കേട്ടോ, പണ്ട് എനിക്ക് വിവാഹം കഴിക്കാൻ ഒരു കലാകാരനെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. എൻ്റെ അച്ഛനും അത് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാം, ഗൗതം സാർ എന്ന് പറയുന്ന രാവണൻ എന്നെ തട്ടിക്കൊണ്ട് വന്നില്ലേ, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗൗതം പറയണ, ആ നീ എനിക്കൊരു ചായ തരുമോ? ആ തരാം സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് മാറി നിന്നിട്ട് ഗൗതത്തെ നോക്കി ചിരിക്കുകയാണ്. അതിനുശേഷം നന്ദ വെറുതെ ഇട്ട് വട്ടാക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് നന്ദ എങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം എന്ന് വെച്ചാൽ നമ്മുടെ നന്ദ ഡാൻസ് കളിക്കണം ഒരു പാട്ടൊക്കെ വച്ചിട്ട് ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം, ആ ഡാൻസിൻ്റെ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മുടെ നന്ദ ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ വഴി പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പവിത്ര അങ്ങോട്ടേക്ക് വരികയാണ്. അത് കണ്ടിട്ട് എന്നിട്ട് പുള്ളിക്കാരത്തി അവിടെ വന്ന് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കണം, എന്താ നന്ദേച്ചി ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യുന്നേ, എന്താ ഇപ്പോൾ ഡാൻസൊക്കെ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കിഴിച്ച് മറിച്ചൊക്കെ ഓരോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നന്ദ പറയുകയാണ്, ആ പവിത്ര അറിഞ്ഞില്ലേ, എൻ്റെ കോളേജിൽ ഡാൻസാണ്, അപ്പോൾ എനിക്ക് ഡാൻസ് കോമ്പറ്റീഷനാണെന്നുള്ള കാര്യം പറയുകയാണ്. ഡാൻസ് കോമ്പറ്റീഷനാണ്, എനിക്ക് ഒപ്പം ചേർന്ന് നിന്ന് ഡാൻസ് കളിക്കുന്നത് ആരാണെന്നറിയാമോ? ഡാൻസർ മിഥുനാണെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ പവിത്ര ചോദിക്കുകയാണ്, ആൺകുട്ടികളോടത്താണോ നന്ദേച്ചി ഡാൻസ് കളിക്കുന്നത്? എന്നിട്ട് ഗൗതമേട്ടൻ സമ്മതിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, ഗൗതം സാർ സമ്മതിക്കുകയും ചെയ്തു, എന്നെ ആശംസകളെ കൊണ്ട് മൂടുകയും ചെയ്തു. എന്നോട് പറഞ്ഞെന്താണെന്നറിയാമോ? ഒന്നാം സമ്മാനം എനിക്ക് തന്നെ കിട്ടും എന്നാണ് ഗൗതം സാർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ പവിത്ര പറയാണ്, ആ എനിക്ക് തോന്നുന്നില്ല അരുന്ധതി വല്യമ്മയൊന്നും ഇത് സമ്മതിക്കത്തില്ല. ഇവിടെ ഈ കുടുംബത്തിൽ ആരും ഇതുവരെ ആൺകുട്ടികളോടൊത്ത് ഡാൻസൊന്നും കളിച്ചിട്ടില്ല. ആ എന്നാലേ ഞാൻ കളിക്കുന്നുണ്ട്, പവിത്ര ചേച്ചി ചെല്ല് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നന്ദ വീണ്ടും പ്രാക്ടീസ് തുടരുകയാണ്. നമ്മുടെ പവിത്രയാണെങ്കിൽ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പോവുകയാണ്, ഇന്ന് എന്തായാലും ഇവിടെ ഒരു അലിമ്പി കളയാനുള്ള ഒരു, അതായത് ഇവിടെ ഒരു അലിമ്പുണ്ടാക്കാനുള്ള ഒരു വക കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ പരദൂഷണ കമ്മിറ്റിക്ക് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ ചേർന്നത് കത്തിച്ചൊരു പരുവാക്കിക്കോളും, നന്ദേച്ചിയുടെ ഡാൻസൊക്കെ കുളമായി കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ പവിത്ര പോവുകയാണ്. അതേ സമയത്ത് അടുക്കളയിൽ നമ്മുടെ എല്ലാവരും ചേർന്ന് ഭയങ്കര പാചകമാണ്. ഗൗതത്തിൻ്റെ അമ്മ, അതുപോലെ തന്നെ ആ ക്യാരക്ടറിൻ്റെ പേര് ഓർമ്മയില്ല കേട്ടോ, ഗൗതത്തിൻ്റെ അമ്മ സബിത ബേട്ടി ചെയ്യുന്ന ക്യാരക്ടർ, അങ്ങനെ അവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുന്നത് മോഹിനിയുണ്ട്, അതുപോലെ പ്രിയയുണ്ട്. ഇവർ എല്ലാവരും കൂടി ചേർന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പവിത്ര അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് പവിത്ര പറയുകയാണ്, ആ നിങ്ങളൊക്കെ അറിഞ്ഞോ, നിങ്ങളൊക്കെ അറിഞ്ഞോ എന്നും ചോദിച്ചിട്ടാണ് ചെല്ലുന്നത്. എന്താ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ആരാ, നമ്മുടെ മോഹിനിയാ ചോദിക്കുന്നത്. അപ്പോൾ പറയുകയാണ്, ആ നമ്മുടെ നന്ദ ഡാൻസ് കളിക്കുകയാണ് കോളേജിൽ എന്ന് പറയുകയാണ്. അപ്പോൾ മോഹിനിയൊക്കെ ഉണ്ട്, ഡാൻസോ? ആര്, നന്ദയോ? അതിനൊക്കെ ഡാൻസൊക്കെ അറിയോ? അറിയാന്നോ, ഞാനങ്ങോട്ട് ചെന്നപ്പോഴുണ്ടല്ലോ സിനിമാ പാട്ട് വെച്ചിട്ട് ഡാൻസ് ചെയ്യാണ്, ഭയങ്കര ഡാൻസല്ലേ എന്ന് പറയണം. അപ്പോൾ പറയണം, ഡാൻസ് കളിക്കുന്ന ഒരു പ്രായം മോഹിനി പറയാണ്. അപ്പോൾ പവിത്ര പറയണ, ആ വെറുതെ ഡാൻസ് കളിക്കാൻ മാത്രമല്ല, ഒറ്റയ്ക്കല്ല ഡാൻസ് കളിക്കുന്നത്, മിഥുൻ എന്ന് പറയുന്ന ഡാൻസറിനൊപ്പം ഡാൻസ് കളിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഞെട്ടിപ്പോവാണ്. ആ സമയത്തിന് തന്നെ കഷ്ടകാലം പറയട്ടെ, ആ സമയത്തിന് തന്നെ നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ പിങ്കി ഇത് കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് കേട്ടോണ്ട് നിൽക്കുമ്പോഴത്തേക്ക് പിങ്കി മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയാണ്. ആഹാ എങ്കിൽ ശരിയാക്കി തരാം എന്നുള്ള മട്ടിലൊക്കെ ഇങ്ങനെ പിങ്കി നിൽക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ പവിത്ര തുടരുകയാണ്, പുള്ളിക്കാരൻ ഭയങ്കര ഡാൻസറാണെന്നാണ് പറഞ്ഞത്. ഇവർ തമ്മിൽ നല്ല ജോഡികളാണ്, നന്നായിട്ട് ഡാൻസ് ചെയ്യും, അടിപൊളിയായിട്ട് സമ്മാനമൊക്കെ മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് നമ്മുടെ എന്താ നന്ദ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണെന്നൊക്കെ കുറേ അലുമ്പ് നുണകളൊക്കെ കൂടി അടിച്ചിറക്കുകയാണ് നമ്മുടെ പവിത്ര. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മോഹിനി പറയണം, പിന്നെ ഇതിവിടെ നടന്നത് കണക്ക് തന്നെ അരുന്ധതി ഏട്ടത്തി ഇത് വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ആ ആരും അറിയാൻ വഴിയില്ല, ഇപ്പോഴാണ് ഞാൻ തന്നെ അറിഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്ന മോഹിനി പറയുകയാണ്, ആ ആമ്പിള്ളേരൊത്ത് ഡാൻസ് കളിക്കാനോ? എന്നിട്ട് നേരെ നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ഈ ഗൗതത്തിൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മരുമകൾക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ, ഈ ആൺകുട്ടികളോടൊപ്പം ഡാൻസ് കളിക്കുന്ന പ്രായമാണ് അവൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക അമ്മായിയമ്മ പറയുകയാണ്, അതിനെന്താ കുഴപ്പം, നിങ്ങൾ ഈ കാലം മാറിയതൊന്നും നിങ്ങൾ അറിയുന്നില്ലേ, നിങ്ങൾ ഈ ഇട്ടാ വട്ടത്ത് കിടന്ന് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും മനസ്സിലാവാത്തത്. ദേ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഒരുപോലെ ഡാൻസ് കളിക്കും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞ് നന്ദയ്ക്ക് എന്താ ഡാൻസ് കളിക്കുന്നതിന് കുഴപ്പം? നന്ദയ്ക്ക് നന്ദയുടേതായിട്ടുള്ള വ്യക്തിബോധവും അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മായിയമ്മയാണെങ്കിൽ നമ്മുടെ നന്ദയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ മോഹിനി പറയുകയാണ്, ആ എന്തായാലും ഇതൊന്ന് അവളെ കണ്ട് ഇതൊന്ന് ഈ കാര്യമൊന്ന് അരുന്ധതി ഏട്ടത്തി അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യം, ഞാൻ എന്തായാലും ആ ഡാൻസുകാരിയെ കൂടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് മോഹിനിയും അതുപോലെ തന്നെ നമ്മുടെ പവിത്രയും കൂടി പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ നന്ദയാണെങ്കിൽ ഈ പറയുന്ന കണക്ക് നന്ദയാണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദ ഇങ്ങനെ ഇരുന്ന് ഗൗതത്തിൻ്റെ ഷൂ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നന്ദയ്ക്ക് കോള് വരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ മിഥുനാണ് വിളിക്കുന്നത്, ഡാൻസർ മിഥുൻ. അങ്ങനെ നമ്മുടെ നന്ദ കോൾ എടുക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കുകയാണ്, ഡാൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു പേപ്പറും പേനയും ഇരിപ്പുണ്ട്. അപ്പോൾ ആ പേനയും പേപ്പറും എടുത്തിട്ട് നന്ദ പറയുകയാണ്, ആ സ്റ്റെപ്പ് എങ്ങനെയാണ്, ഈ ഭാഗത്തോട്ട് റൈറ്റിൽ ചവിട്ടേണ്ടത് എങ്ങനെ, എത്ര സ്റ്റെപ്പ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, ഡാൻസിൻ്റേതായിട്ടുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സാറ് പറഞ്ഞു കൊടുക്കുന്നത് ഒരു പേനയും പേപ്പറിലും ഇങ്ങനെ ഒരു പേന എടുത്തിട്ട് ഇങ്ങനെ പേപ്പറിൽ നോട്ട് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഗൗതം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ഗൗതം പറയാണ്, നന്ദ ഒരു ചായ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദ അത് കേട്ടിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. ഈ പുള്ളിക്കാരൻ പറയുന്ന നോട്ട്സൊക്കെ എഴുതിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗതത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ ഡാൻസറുമായിട്ട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഗൗതത്തിന് ദേഷ്യം വരികയാണ്. നന്ദ വീണ്ടും 2-3 തവണ പുള്ളിക്കാരൻ പറയുകയാണ്, ഒരു ടീ വേണം, എനിക്ക് ഒരു ചായ കൂടി കുടിക്കണം എന്ന് പറയാണ്. അപ്പോൾ നന്ദ പെട്ടെന്ന് ഇങ്ങനെ ഗൗതത്തിനെ നോക്കിയിട്ട് പറയണേ, ഗൗതം സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നോട്ട് ഇങ്ങനെ എഴുതിയെടുക്കുകയാണ് പുള്ളിക്കാരനോട് ചോദിച്ചിട്ട്. അപ്പോൾ ഗൗതത്തിനാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരികയാണ്. അങ്ങനെ ഗൗതമാണെങ്കിൽ കയ്യിലിരുന്ന ടവല് വലിച്ചെറിയാണ്, നന്ദ ഇരിക്കുന്ന ആ സെറ്റിയിലേക്ക് ഇങ്ങനെ വലിച്ചെറിയാണ്. അതിനുശേഷം പറയണേ, ഒരു ടീ ചോദിച്ചാൽ നിനക്ക് തരാൻ പറ്റില്ലേ, ഈ ഷൂവും നേരം വെളുത്തപ്പോൾ തന്നതാണല്ലോ പോളിഷ് ചെയ്യാൻ, ഇത്രയും നേരമായിട്ട് നിനക്ക് പോളിഷ് ചെയ്യാൻ പറ്റിയില്ലേ, എന്താ നിനക്ക് ഉദ്യോഗം ഇവിടെ, പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് നമ്മുടെ ഗൗതം. അപ്പോഴത്തേക്ക് നന്ദ പറയണേ, സാർ ഒരു മിനിറ്റ് ഞാൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നന്ദ പറയാണ്, സോറി സാർ, ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് എനിക്കൊരു കോള് വന്നത്, അപ്പോൾ ഞാൻ ആ കുറച്ച് ഡൗട്ട്സുകളുള്ളത് ഞാൻ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗൗതം പറയാണ്, നിനക്ക് എന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ചാൽ പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ബാക്കിയുള്ളവരെ ഫൂളാക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇനി നീ എനിക്ക് ഷൂവും പോളിഷ് ചെയ്യേണ്ട, ഒന്നും ചെയ്തു തരണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് നന്ദയോട്. അതിനുശേഷം ഗൗതം പറയണം, അല്ലെങ്കിൽ തന്നെ നിനക്കിപ്പോൾ ഇത്തിരി അഹങ്കാരം കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് ഗൗതം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പോവാനായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് നന്ദയ്ക്ക് സങ്കടം വരികയാണ്. നന്ദ അവിടെ സെറ്റിയിൽ ഇങ്ങനെ ഇരുന്ന് ഒതുങ്ങി ഇങ്ങനെ ഇരുന്ന് കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ഗൗതം പെട്ടെന്ന് കൂളാവുകയാണ്. അങ്ങനെ നന്ദയുടെ അടുത്തേക്ക് ഗൗതം വന്നിട്ട് പറയണം, ആ നന്ദ സോറി നന്ദ, എനിക്ക് പെട്ടെന്നുണ്ടായ ദേഷ്യം കൊണ്ട് ഞാൻ അങ്ങനെ പ്രതികരിച്ചതാണ്, സോറി, സമാധാനപ്പെടൂ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തിരുന്നിട്ട് നന്ദ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ അടുത്തിരുന്നിട്ട് പറയുകയാണ്, സോറി എടാ, സോറി എടോ, താൻ വിഷമിക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നിയതുകൊണ്ട്. അത് സാർ ഞാൻ പോളിഷ് ചെയ്തുകൊണ്ടിരുന്നതാണ്, അപ്പോഴാണ് എനിക്കൊരു കോൾ വന്നത്, അപ്പോൾ പിന്നീടുള്ള ആ ഡൗട്ട്സുകളൊക്കെ ഞാൻ ചോദിച്ച് ക്ലിയർ ചെയ്യുമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗൗതം പറയണം, സാരമില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതുകൊണ്ട് ഞാനങ്ങനെ പ്രതികരിച്ചു എന്നേ ഉള്ളൂ, സാരമില്ല, ആ ഇന്നിപ്പോൾ ഷൂ ഒന്നും പോളിഷ് ചെയ്യാതിരിക്കണ്ട, ഇന്ന് ഷൂ പോളിഷ് ചെയ്യാതെ തന്നെ ഇട്ടോളാം, കുഴപ്പമില്ല എന്ന് പറയണം. ഇനി നാളെ താൻ പോളിഷ് ചെയ്യുമ്പോൾ ഇതും കൂടി ചേർത്തങ്ങ് ചെയ്തിരുന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അതേസമയത്ത് നമ്മുടെ പവിത്രയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ അരുന്ധതിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ് നമ്മുടെ നന്ദയുടെ ഡാൻസിൻ്റെ കാര്യമൊക്കെ ആയിട്ട്. അങ്ങനെ എല്ലാവരും കൂടി നേരെ ഇരുന്ന് ചർച്ചയ്ക്കിരിക്കുകയാണ് ഹാളിൽ. എല്ലാവരും ഉണ്ട് ഈ ഡാൻസിനെ പറ്റി ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ അരുന്ധതി പറയുകയാണ്, എന്തായാലും ഇതൊന്നും ഇവിടെ നടക്കാൻ പോണില്ല, അതും ആൺകുട്ടികളെ കൂടെ ഡാൻസ് കളിക്കുന്നെന്നോ, അത് ഈ ഇന്ദീവരം കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടികളും ഇതിങ്ങനെ ഇന്നേ വരെ ചെയ്തിട്ടില്ല, അതിവിടെ നടക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അമ്മായിയമ്മ, അതായത് നമ്മുടെ ഗൗതത്തിൻ്റെ അമ്മ പറയുകയാണ്, എന്താ എടുത്ത് ഇത് കാലം മാറിയതൊന്നും നിങ്ങളൊന്നും അറിയുന്നില്ലേ, അതിനൊക്കെ എന്താ കുഴപ്പം, ഒരുമിച്ച് പഠിക്കുന്ന കുട്ടികൾ തമ്മിൽ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്യുന്നത് പണ്ട് തൊട്ടേ ഉള്ള കാര്യം തന്നെയാണ്, ഇപ്പോൾ അതിലൊന്നും ഒരു പുതുമയില്ല എന്നൊക്കെ പറയുകയാണ്. അത് നിൻ്റെ മരുമകൾ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, അവൾ സുമംഗലിയല്ലേ, സുമംഗലിയായ പെണ്ണുങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല, അതും ഇന്ദീവരം കുടുംബത്തിൽ അങ്ങനെ പാടേ ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ പിങ്കി ആണെങ്കിൽ നമ്മുടെ നന്ദയ്ക്കുള്ള ടിഫിനൊക്കെ ഒരുക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ പുള്ളിക്കാരത്തിയാണ് അതൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്, എത്ര ദിവസത്തേക്കാണെന്നറിയില്ല. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഗൗതവും അതുപോലെ തന്നെ നമ്മുടെ നന്ദയും കൂടി വരികയാണ് പോവാനായിട്ട്. അവർ പോവാനായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്ക് ഈ ഒരു കാര്യം അവിടെ ചർച്ചയ്ക്കിടുകയാണ്. ചർച്ചയ്ക്കിടുമ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതി പറയുകയാണ്, ഗൗതം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, നിൻ്റെ ഭാര്യയ്ക്ക് വന്നതെന്ന് എന്തും കാണിക്കാനുള്ള ലൈസൻസ് നീ കൊടുത്തിരിക്കുകയാണോ, ദേ ഇവളൊരു ആണിൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്നെന്ന് കോളേജിൽ, ഇതൊക്കെ ശരിയാണോ, എന്തായാലും ഈ കുടുംബത്തിൽ അതൊന്നും നടക്കില്ല, നീ നിൻ്റെ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാനൊക്കെ നമ്മുടെ ഗൗതത്തിൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ മിണ്ടാതെ സൈലൻ്റ് ആയിരിക്കുകയാണ്. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ മഹേശ്വരൻ്റെ കോള് വന്നില്ലെന്നും പറഞ്ഞ് നമ്മുടെ ഭാര്യയായ നമ്മുടെ ഗൗതത്തിൻ്റെ അമ്മ അവിടെ സംസാരിച്ച് ആകെ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു പുള്ളിക്കാരത്തി. മഹേശ്വരൻ ടൂറിന് പോയിട്ട് കോൾ ചെയ്തിട്ടില്ല, വീട്ടിലെ കാര്യങ്ങളൊന്നും വിളിച്ച് തിരക്കിയില്ല എന്നുള്ള പരിഭവത്തിലായിരുന്നു പുള്ളിക്കാരത്തി. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭാഷണമൊക്കെ വരുന്നത്. അപ്പോൾ അരുന്ധതി തീർത്തും പറയുകയാണ്, ഇതൊന്നും നടക്കില്ല, ഇതൊന്നും ശരിയല്ല ഇവിടെ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പ്രതികരിക്കുകയാണ്. നന്ദ പറയുകയാണ്, ആഹാ ഗൗതം സാർ, എനിക്ക് ഗൗതം സാറിനോടാണ് ചോദിക്കാനുള്ളത്. ഒരു ആണും പെണ്ണും വിവാഹം കഴിഞ്ഞതോ കഴിയാത്തതോ ആവട്ടെ, ഒരു സ്റ്റേജിൽ ഡാൻസ് പെർഫോമൻസ് ചെയ്യുന്നത് ഇമ്മോറൽ ആയിട്ടുള്ള കാര്യമാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗൗതം പറയുകയാണ്, അതിലൊന്നും ഒരു തെറ്റുമില്ല, നിയമത്തിൻ്റെ ഭാഗത്ത് അതൊരു തെറ്റേ ഇല്ല, അല്ലെങ്കിൽ പോലും അതിലൊന്നും ഒരു തെറ്റുമില്ല എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ഗൗതം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതി പറയാണ്, കണ്ടില്ലേ കണ്ടില്ലേ, നിൻ്റെ ഭാര്യയോട് എന്ത് മിണ്ടിയാലും അവൾ തർക്കുത്തരം അല്ലാതെ പറയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവക്ക് ഒരു വിലയും വെച്ച് കൊടുക്കാത്തത്. അതേസമയം ഈ പിങ്കി മോള് കണ്ടില്ലേ, ഏറ്റവും വലിയ കുടുംബത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എല്ലാമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന് കയറിയതാണ്. പക്ഷേ ഞാൻ എന്ത് പറഞ്ഞാലും ഒരക്ഷരം എന്നെ എതിർത്ത് പറയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പിങ്കി മോളോട് വലിയ ഇഷ്ടമാണ്, പിങ്കി മോളുടെ വാക്കിന് ഞാൻ വിലയും കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പിങ്കിയോട് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പിങ്കി തന്നെ പറ, ഒരാണും പെണ്ണും തമ്മിൽ വിവാഹം കഴിഞ്ഞവർ തമ്മിൽ ഡാൻസ് കളിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിങ്കി തന്നെ പറ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അരുന്ധതി ഇങ്ങനെ സൂക്ഷിച്ച് പിങ്കിയെ നോക്കുകയാണ്. അപ്പോൾ പിങ്കി പറയാണ്, അതമ്മായി ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു ആണും പെണ്ണും തമ്മിൽ ഡാൻസ് ചെയ്തെന്നും പറഞ്ഞ് അതിലെ ഒരു തെറ്റൊന്നും പറയാനില്ല എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതി ഇങ്ങനെ കണ്ണും തള്ളിയിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ ഒരു സീരിയലിൻ്റെ എപ്പിസോഡ് ഇപ്പം ഫസ്റ്റ് ടൈമാണ് ഇട്ടിട്ടുള്ളത്. ഇനി മുതൽ എല്ലാ ദിവസവും ഇടുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ.